പതിനാലിന് കോടതി ക്ലിയർ ചെയ്ത ഒരു വിഷയം ഇയാൾ പതിനാലിനും പതിനഞ്ചിനും ചർച്ചയിലാണ് എന്നാണ് പറഞ്ഞത് എന്നിട്ട് പതിനഞ്ച് ഉച്ചന്റെ ശേഷം ഈ വിധി വല് വിചിത്രമായി കൃത്രിമമായി ഉണ്ടാക്കിയിട്ട് അത് അക്കൗണ്ടിലേക്ക് കൊണ്ടുവരുന്ന ഭയാനകരമായ ഒരു രംഗണ്ട് അത് അടുത്ത പത്രസമ്മേളനമാണ് അതൊന്ന് കേട്ടു നോക്കുവനി ആ ഞാൻ പറഞ്ഞതിന്റെ അടുത്ത ഈ കാര്യത്തിൽ അങ്ങനെ മൂന്ന് കളവ് മൂന്ന് കളവ് ഒറ്റടിക്ക് ആദ്യം പറഞ്ഞെന്താ ഞാൻ പറഞ്ഞതനുസരിച്ച് നിങ്ങൾ പറയാൻ തുടങ്ങിയത് എന്നാ പതിനാലിനാ പതിനാലിന് വിധി വന്നിട്ടുണ്ട് രണ്ട് യമനിലെ പണ്ഡിതന്മാർ ഒരുമിച്ച് കൂട്ടി ഒരൊറ്റ ഒന്നിനെ കിട്ടിയിട്ടുള്ളൂ അത് ഉമർ റഫീദാണ് രണ്ടാമത്തെ ഒരാൾ അതിലില്ല മൂഷ വലൊരു കേരളം പോലെ ആക്ക യമനി എന്ന് പറഞ്ഞാൽ എന്നിട്ട് മൂപ്പർക്ക് കോടതി അറിയിച്ചു കോടതി നിങ്ങൾ കക്ഷിയാണോ മുസ്ലിയാരെ കോടതി ഇങ്ങക്ക് എന്തിനെ അറിയിക്കാനാ അതാ ജയില അറിയിക്കേണ്ട ശിക്ഷ നീട്ടിന്ന് അത് മർക്കസിലാ ജയില് അത് ഞങ്ങളൊക്കെ അനുഭവിച്ച സംഘടനാ ജയില് അതില് തൂക്കി കൊല്ലാമെന്നാലോ വിവരം അറിയണ ജയിലാണ് തുടരട്ടെ ഒറ്റ അടുത്ത ആ റിയിപ്പ് കോടതിയുടെ അറിയിപ്പ് തന്നെ ലഭിച്ചു നിങ്ങളുടെ അഭിപ്രായം അനുസരിച്ച് ഞങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാൻ സമയം വരാൻ സാധ്യതയുള്ളതാണ്

കോടതി പതിനാലിന് ഔദ്യോഗികമായി ലെറ്റർ കൊടുത്തതാണ് ആ ലെറ്റർ ഇപ്പൊ നിങ്ങളുടേതായി വായിച്ചതാണ് നിങ്ങൾ ചർച്ചയിലാണെന്ന് പറയുന്ന സമയത്തും അവിടെ തീരുമാനമായിട്ടുണ്ട് ഒറ്റ ഡേറ്റും പൊളിഞ്ഞിരങ്ങളെ മുഴുവൻ കഥയും എത്ര നോണകൾ എന്നിട്ട് ഇന്ത്യ അഭ്യർത്ഥന മൂലം അതിലുണ്ട് കത്തിലേ എന്നിട്ട് അതിലൊരു വാട്ടർമാർക്കും ഗ്രാൻഡ് മുഫ്തി ഓഫ് ഇന്ത്യ ഓഫ് ആലെന്ന് പറയാത്ത ഭാഗ്യം നിങ്ങളൊന്ന് ആരോച്ചു നോക്കി എവിടക്കായി പോക്ക് ആളുകൾ ഇത് കാണുന്നില്ലേ